ഗുരു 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 സച്ചിദാനന്ദ നന്ദ ഗുരു സച്ചിദാനന്ദ നന്ദ ഗുരു. ജയ് ഗുരുദേവ്. നാലാം അധ്യായം 41-ാം ശ്ലോകം. യോഗസന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. യോഗസന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. 41-ാമത്തെ ശ്ലോകം, നാലാം അധ്യായം. ആത്മബന്ധം. ആത്മബന്ധം എന്നുള്ള വാക്കിന്റെ അർത്ഥം ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ലഭിച്ച ആള്, ആത്മാവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ ആള്. ആ ആളെ സംബന്ധിച്ചിടത്തോളം അയാള് യോഗ സംന്യസ്ത കർമ്മമാണ്. അതായത് അയാൾ എല്ലാ കർമ്മങ്ങളിൽ നിന്നും അയാൾ മോചിതനാണ്, അല്ലെങ്കിൽ അയാളുടെ എല്ലാ കർമ്മങ്ങളും അലിഞ്ഞ് ഇല്ലാതെയാവുന്നു. അത് പ്രാരബ്ധമായിക്കോട്ടെ, സഞ്ചിതമായിക്കോട്ടെ, ആഗമകർമ്മമായിക്കോട്ടെ, അയാളുടെ എല്ലാ കർമ്മങ്ങളും ഇല്ലാതെയാവുന്നു. അതോടുകൂടി അയാൾക്ക് ഞാൻ എന്ന ഭാവം, ഞാനാണ് പ്രവർത്തിക്കുന്നത്, ഞാനാണ് ഈ കർമ്മം ചെയ്യണമെന്നുള്ള ആ ഒരു ഭാവം ഇല്ലാണ്ടാവുന്നു. ആ ഒരു ഭാവം ഇല്ലാണ്ടാവുന്നത് കൊണ്ടാണ് അയാളെ കർമ്മം ബാധിക്കാത്തത്. ഓക്കെ, അപ്പോ അങ്ങനെ വരുമ്പോൾ അയാൾക്ക് ജ്ഞാന സംഛിന്ത സംശയം, അത് നല്ല രസമുള്ളൊരു വാക്കാട്ടാ, ജ്ഞാന സംഛിന്ത സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോ അയാൾക്ക് എല്ലാ ചോദ്യങ്ങൾക്കും അയാൾക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു, അയാളുടെ മുഴുവൻ സംശയങ്ങളും മാറിയിരിക്കുന്നു, അയാളുടെ മനസ്സ് അത്രയും ശുദ്ധമായി മാറുന്നു. അതോടുകൂടി അയാൾ അയാളുടെ പ്രകൃതത്തിലേക്ക് തിരിച്ചു വരുന്നു. സച്ചിത് ആനന്ദം എന്ന അയാളുടെ ആ ഒരു പ്രകൃതത്തിലേക്ക്, എന്താണോ ആത്മാവിന്റെ പ്രകൃതം, ആ പ്രകൃതം എന്താണെന്നുള്ളത് അയാൾ മനസ്സിലാക്കും. നമ്മള് ധനമുള്ള ആളെ ധനവാൻ എന്ന് പറയും, അല്ലേ? ശരിയല്ലേ? ഭഗവാൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എല്ലാ ഗുണങ്ങളും ഉള്ള ആള്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഗുണങ്ങൾ എന്നാണ്, ഗുണങ്ങൾ. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് എല്ലാ ഗുണങ്ങളും ഉള്ള ആള്. അപ്പൊ അതുപോലെ തന്നെയാണ് എന്ത് ആത്മവാൻ എന്ന് പറഞ്ഞാല് എന്താ വാക്കിന്റെ അർത്ഥം? ആത്മാവിനെ തിരിച്ചറിഞ്ഞ ആളെയാണ് ഇവിടെ ആത്മവാൻ എന്ന് പറയുന്നത്. അപ്പൊ അയാൾ ആണ് ആത്മവാൻ. അയാൾ ആത്മാവ് എന്താണെന്നുള്ളത് അയാൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി, ആത്മാവിന്റെ പ്രകൃതം എന്താണെന്നുള്ളത് മനസ്സിലാക്കി. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശ്രദ്ധിച്ചു കേൾക്കണേ, ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ചു കേൾക്കണേ. നമ്മൾ ഈ ഒരു പോയിന്റ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഇവിടെ ഇതുവരെ. അതായത് ആത്മാവിന്റെ പ്രകൃതം എന്താണ്? ആനന്ദവും സമാധാനവുമാണ് പ്രകൃതം. അത് ബ്ലിസ് ആൻഡ് എന്താ പറയാ, പീസാണ്. പീസ് ആൻഡ് ബ്ലിസ് ആണ് ഇതിന്റെ ഒരു പ്രകൃതം. അപ്പോ ഇത് തിരിച്ചറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളത് അനുഭവിക്കുന്നേ ഇല്ല. അപ്പൊ അയാളത് അനുഭവിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അങ്ങനെ ഒരു സംഗതി ഇല്ലാത്തതിന് തുല്യമാണെന്നാണ് പറയണത്. മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്, ഇല്ല, അയാൾക്ക് സംഭവം ഉള്ളത് കൊണ്ടാണല്ലോ അയാൾ ഉള്ളത്. പക്ഷെ എന്നാൽ പോലും അത് എന്താണെന്നുള്ളത് ആ അനുഭവം അയാൾക്ക് കിട്ടാത്തത് കൊണ്ട്, ആ ആനന്ദവും സമാധാനവും എന്നൊക്കെ പറയുന്ന ആത്മാവിന്റെ പ്രകൃതം എന്ന് പറയുന്ന അനുഭവം അയാൾക്ക് കിട്ടാത്തത് കൊണ്ട് അത് അയാൾക്ക് ഇല്ലാത്തതിന് തുല്യമാണെന്ന് പറയണേ. അങ്ങനെ ഒരു സംഭവം അയാൾക്ക് ഇല്ലാത്തതിന് തുല്യമാണെന്നുള്ളത്. പക്ഷെ അത് തിരിച്ചറിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം, അത് പൂർണ്ണമായിട്ടും ഞാൻ എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഗംഭീരമായ വാചകത്തിലാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ന കർമാണി നിബന്ധി ധനഞ്ജയ. അതായത് അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു കർമ്മങ്ങളും അയാളെ ബന്ധിപ്പിക്കുന്നില്ല. ഏ സഞ്ജയ, ഏ അർജുന, ഏ അർജുന, അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു കർമ്മങ്ങളുടെയും ബന്ധനത്തിൽ അയാളാവുന്നില്ല, അതിന്റെ ഒന്നും ബോണ്ടേജിൽ അയാളാവുന്നില്ല. അതിനെ നമുക്കൊരു മനോഹരമായ, അതിമനോഹരമായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. ഇപ്പോ ഒരു വെളുത്ത മേഘം, ആകാശത്തുള്ളൊരു വെളുത്ത മേഘം വിചാരിക്കുകയാണ്. ഞാൻ ഒരു മേഘമാണ്, അപ്പുറം കാണുന്നത് വലിയ എന്നെക്കാളും വലിയ മേഘമാണ്, മറ്റേത് ചെറിയ മേഘമാണ്, മറ്റേതിന്റെ ആകൃതി ഇങ്ങനെയാണ്, മറ്റേതിന്റെ ആകൃതി ഇങ്ങനെയാണ്. അങ്ങനെ ആ മേഘം ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഓ, ആ മറ്റേ ആ മേഘം എന്നെ ഉപദ്രവിക്കാൻ വരികയാണ്, എന്നെ ഇടിക്കാൻ വരികയാണ്, മറ്റേ മേഘം എന്റെ സുഹൃത്താണ് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഒരു മേഘം ഇരുന്നിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതിനൊരു കറുത്ത നിറം വരുമ്പോൾ ഇതിന് വിഷമമാണോ, ഇത് ഞാൻ കറുത്ത മേഘമാണോ? അപ്പോഴാണ് മനസ്സിലാവണത്, ഇല്ല, കറുത്ത മേഘത്തിൽ നിന്നാണ് മഴ വരുന്നത്, കറുത്ത മേഘത്തിനെ കൊണ്ട് ഗുണമുള്ളൂ, വെളുത്ത മേഘത്തിനെ കൊണ്ട് ഗുണമില്ലയോ, അപ്പൊ എന്നിൽ നിന്ന് മഴ സംഭവിക്കും. അങ്ങനെ ഒരു സന്തോഷത്തിലേക്ക് വരികയാണ്. പിന്നെ ഇതിന് മനസ്സിലാവുകയാണ്, ഞാൻ വെളുത്ത മേഘമല്ല, ഞാൻ കറുത്ത മേഘമല്ല, ഞാനാണ് ഈ ആകാശം. മനസ്സിലാവുന്നുണ്ടോ?
ഈ കാണുന്ന ആകാശമാണ് ഞാൻ എന്ന് ഉള്ളൊരു തിരിച്ചറിവ് ഈ മേഘത്തിനുണ്ടാവുകയാണ്. ഞാൻ മേഘമല്ല, വെളുത്തതുമല്ല കറുത്തതുമല്ല, ഞാൻ ആകാശമാണ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ആകാശമാണെന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് അതിന് മനസ്സിലാവണം എന്താണ്? എനിക്ക് ആകൃതിയില്ല, എനിക്ക് വലിപ്പമില്ല, എനിക്ക് ചെറുതില്ല, ഞാൻ ചെറുതല്ല, ഒരു ആകൃതിയില്ല, എനിക്ക് തുടക്കമില്ല, എനിക്ക് അവസാനമില്ല. മനസ്സിലുണ്ടോ? നേരെ മറിച്ച് ഞാൻ മേഘമാണെന്ന് കരുതും തോറും എനിക്കെന്തുണ്ട്? എനിക്ക് ആകൃതിയുണ്ട്, എനിക്കെതിരായിട്ട് വേറെ മേഘങ്ങളുണ്ട്, എനിക്കെതിരായിട്ട് വലിയ മേഘമുണ്ട്, ചെറിയ മേഘമുണ്ട്, അനുകൂലമായിട്ട് മേഘമുണ്ട്. എനിക്ക് ചിലപ്പോ എന്താ പറയാ, എന്നെ എതിർക്കുന്ന മേഘങ്ങളുണ്ട്, എന്നെ അനുകൂല, എല്ലാം നമ്മളുടെ ചിന്തകളാണ്. നേരെ മറിച്ച് ഞാൻ ആകാശമാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് എതിരില്ല, എനിക്ക് തുടക്കമില്ല, എനിക്ക് അവസാനമില്ല, എനിക്ക് നാശമില്ല, എനിക്ക് സൃഷ്ടിയില്ല, ഒന്നുമില്ല. അത് ആ തിരിച്ചറിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്തില്ല? അയാൾക്ക് ബന്ധനങ്ങളില്ല എന്നാണ് പറഞ്ഞിട്ടാണ്. ഏ ധനഞ്ജയ, ഏ അർജുന, അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു കർമ്മത്തിലും അയാൾ ബന്ധസ്ഥനാവുന്നില്ല. ഇത് ഈ അറിവ് കിട്ടിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, ഇനി രസകരമായിട്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. 42-ാമത്തെ ശ്ലോകം അതിഗംഭീരമായിട്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത് കേട്ടോ.
ജയ് ഗുരുദേവ്. തസ്മാദജ്ഞാനസംഭൂതം ഹൃത്സ്ഥം ജ്ഞാനാസിനാത്മനാ ചിത്വൈനം സംശയം യോഗ മാതിഷ്ഠോതിഷ്ഠ ഭാരത. തസ്മാദജ്ഞാനസംഭൂതം ഹൃത്സ്ഥം ജ്ഞാനാസിനാത്മനാ ചിത്വൈനം സംശയം യോഗ മാതിഷ്ഠോതിഷ്ഠ ഭാരത. ജയ് ഗുരുദേവ്.
നാലാം അധ്യായം 42-ാമത്തെ അവസാനത്തെ ശ്ലോകം. തസ്മാത്, തസ്മാത് എന്ന് പറഞ്ഞിട്ടാ തുടങ്ങണം. ഇതൊരു വലിയ തസ്മാത്താണ് കേട്ടോ. തസ്മാത് എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താണ്? അതുകൊണ്ട്, ദെയർഫോർ. എങ്ങനെ? ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നീ കേട്ടില്ലേ അർജുന? അതുകൊണ്ട് ജ്ഞാനമാവുന്ന വാള് ഉപയോഗിച്ച് നീ നിന്റെ സംശയങ്ങളെ മുഴുവനും അറുത്ത് മുറിച്ചു കളയൂ. നീ നിന്റെ സംശയങ്ങളിൽ നിന്നും മോചിതനാവൂ. ഈ ജ്ഞാനത്തിന്റെ വാളുപയോഗിച്ച് നീ സകല സംശയങ്ങളെയും നീ അങ്ങോട്ട് ഒഴിവാക്കും. എല്ലാ സംശയങ്ങളെയും നീ ഒഴിവാക്കും. ജ്ഞാനിനഹ ആത്മനാ സംശയം, അതായത് ആ ആത്മാവിന്റെ എല്ലാ സംശയങ്ങളും നീ ജ്ഞാനത്തിന്റെ വാള് ഉപയോഗിച്ച് നീ മുറിച്ചു കളയൂ അർജുന. എന്നിട്ട് നല്ല രസമുള്ള വാക്കാണ് അടുത്ത് പറയുന്നത്, യോഗം അതിഷ്ടോതിഷ്ടം ഭാരത. നല്ല രസമുള്ള വാക്കാണ് കേട്ടോ. എന്താണ് യോഗം അതിഷ്ടോതിഷ്ടം ഭാരത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് നീ യോഗത്തിൽ അഭയം പ്രാപിക്കൂ അർജുന.
ഭാരത എന്ന് പറഞ്ഞാൽ അർജുന. എന്നിട്ട് നീ യോഗത്തിൽ, ഈ യോഗത്തിൽ അഭയം പ്രാപിക്കൂ അർജുന. ഈ യോഗത്തിൽ അഭയം പ്രാപിക്കൂ എന്ന് വെച്ചാൽ, യോഗം എന്നുള്ള വാക്ക് പലപ്പോഴും പല സിറ്റുവേഷനിൽ പല രൂപത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ മാർഗത്തിൽ നീ അഭയം പ്രാപിക്കൂ അർജുന, നീ അഭയം പ്രാപിക്കൂ അർജുന. ഉത്തിഷ്ഠ ഭാരത, എഴുന്നേൽക്കൂ അർജുന, പോയി യുദ്ധം ചെയ്യൂ. എല്ലാ സംശയങ്ങളും മാറ്റി എഴുന്നേൽക്കൂ, പോയി യുദ്ധം ചെയ്യൂ. ഇവിടെ നമുക്കൊരു നല്ല ഉദാഹരണം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഉത്തിഷ്ഠ ഭാരത. അപ്പൊ നമ്മൾ ഇത് കേട്ടിട്ട് ഇനി വെറുതെ ഇരിക്കുകയല്ല വേണ്ടത്, എഴുന്നേൽക്കുക, പോയി നമ്മളുടെ നാട്ടുകാരായിട്ട് പോയിട്ട് യുദ്ധം ചെയ്യാനല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പോയിട്ട് നമ്മളുടെ കർമ്മം ചെയ്യുക, നമ്മളുടെ പ്രവൃത്തിയിൽ ഏർപ്പെടുക. നമ്മളിതൊക്കെ ഒരു ഫ്യൂവലായിട്ട് ഉപയോഗിച്ചിട്ട്, ഒരു ഇന്ധനമായിട്ട് ഉപയോഗിച്ചിട്ട് നമ്മളുടെ പ്രവൃത്തിയിലേക്ക് അങ്ങോട്ട് അതിനെ കേന്ദ്രീകരിക്കുകയാണ് വേണ്ടത്. ഏത് പ്രായത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പ്രവൃത്തികളുണ്ട്. ഒരു പ്രവൃത്തിയും ചെയ്യാൻ ഇനി ഇല്ല എന്നുള്ള തോന്നൽ തന്നെ മരിച്ചതിന് തുല്യമാണ്, ഇല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? അപ്പൊ എന്ത് ചെറിയ പ്രവൃത്തികളും ഒരു ചെറിയ ഉത്തരവാദിത്തങ്ങളും നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭഗവത്ഗീത. അല്ലാതെ ഞാൻ എല്ലാത്തിൽ നിന്നും റിട്ടയറായി അന്നാ ഇനി ഭഗവത്ഗീത കേൾക്കാം, പിന്നെ ഭഗവത്ഗീത കേൾക്കാതിരിക്കുകയല്ലേ നല്ലത്, ഇതൊന്നും കേൾക്കാതെ അങ്ങോട്ട് പോകണല്ലേ നല്ലത്. ഭഗവത്ഗീത കേൾക്കണ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ലൈഫിൽ വീണ്ടും കർമ്മ നിരന്തരനാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? എന്തെങ്കിലുമൊക്കെ വീണ്ടും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഉത്തിഷ്ഠ ഭാരത, നീ എഴുന്നേൽക്കൂ, നീ നിന്റെ കർമ്മത്തിൽ ഏർപ്പെടൂ, നീ യുദ്ധത്തിന് തയ്യാറാകൂ. അപ്പൊ ഇവിടെ രസകരമായിട്ടാണ് ഒരു ഉദാഹരണം നമുക്ക് പറയാവുന്നത്. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോ എനിക്കൊന്ന് മൂന്നാറ് പോകണം, ശ്രദ്ധിക്കണം കേട്ടോ, എനിക്കൊന്ന് മൂന്നാറ് പോകണം. അപ്പൊ ഞാൻ മൂന്നാറ് കാര്യമായിട്ട് കറങ്ങി കാണണം എന്നൊരു വലിയ ആഗ്രഹം എനിക്കുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ കൊച്ചിയിലുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, ടൂറിസ്റ്റ് ഹെൽപ്പ് ഡെസ്ക്, അവരൊരു ഓഫീസ്. അവിടെ ഓഫീസിൽ പോയിട്ട് ഞാൻ മൂന്നാറില് കാര്യങ്ങളൊക്കെ തിരക്കാണ്. ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്, ഏത് വഴിയാണ് പോകേണ്ടത്, അപ്പൊ അവരതെല്ലാം പറഞ്ഞു തരും. അപ്പോ ഞാൻ അവരോട് ചോദിക്കും, എന്നാലും നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ? അതെ, ഞങ്ങളവിടെ സ്ഥിരമുള്ള ആൾക്കാരാണ്, ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ മാറി മാറി ഞങ്ങൾ ഈ ഓഫീസിൽ വരുന്ന ആൾക്കാരാണ്, ഞങ്ങളുടെ സ്ഥലം തന്നെ മൂന്നാറാണ് അവർ പറയണത്. പിന്നെ ഞാൻ ചോദിക്കുകയാണ്, അല്ല മൂന്നാർ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാലാവസ്ഥ എങ്ങനെയാണ്? അപ്പൊ അവർ പറയും കാലാവസ്ഥ ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ ചോദിക്കും, അപ്പൊ തണുപ്പിന് ഡ്രസ്സ് വല്ലതും എടുക്കണോ? ആ തണുപ്പിന് ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പൊ ഞാനിങ്ങനെ ചെറിയ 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 കാര്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുക കേട്ടോ. അവിടെ വെള്ളം എങ്ങനെയാണ്? അപ്പൊ വെള്ളം എങ്ങനെയാണ്? അപ്പൊ ചൂടുവെള്ളം ഉണ്ടാവും? ചൂടുവെള്ളം ഉണ്ടാവും. അപ്പൊ ഹോട്ടൽ എങ്ങനെയുള്ള ഹോട്ടലാണ് എടുക്കേണ്ടത്? അപ്പൊ ഹോട്ടൽ ഇങ്ങനെ. അവിടുത്തെ ഭക്ഷണം എങ്ങനെയാണ്? അപ്പൊ ഇങ്ങനെയാണ്. അല്ല ഞാൻ വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയൻ ഭക്ഷണം കിട്ടുമോ? അങ്ങനെ ഇയാൾക്ക് തലവേദന കൊടുക്കണ പോലെ തന്നെ ഞാനിങ്ങനെ ചെറിയ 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 കാര്യങ്ങൾ മൂന്നാറിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. അയാളതെല്ലാം ക്ഷമയോട് കൂടിയിട്ട് പറഞ്ഞ് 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 തരുകയാണ്. എന്നിട്ട് ഞാൻ മൂന്നാറിലേക്ക് പുറപ്പെടുകയാണ്. ഓക്കെ, ഈ ഒരു ഉദാഹരണം ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം. അപ്പോ ഈ മൂന്നാറിൽ എത്തി മൂന്നാറിനെ മനസ്സിലാക്കി പരിപൂർണമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് എന്നോട് മൂന്നാറിനെ കുറിച്ച് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് എന്നെ മൂന്നാറിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോ ഞാനിനി മൂന്നാറിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ വീട്ടിൽ നിന്നിട്ട് കണ്ണടച്ചാൽ എനിക്ക് മൂന്നാർ എത്താൻ സാധിക്കില്ല. അപ്പൊ ഞാൻ ഒന്നെങ്കിൽ വണ്ടി ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യണം, അല്ലെങ്കിൽ ബസ്സിൽ കയറണം, ഒരു ടാക്സി വിളിക്കണം. ഞാൻ എൻ്റെ കർമ്മം സ്റ്റാർട്ട് ചെയ്യണം. മൂന്നാറിലേക്ക് എത്താനുള്ള കർമ്മം സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ, ആക്ഷൻ, കർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത് ആക്ഷൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ എല്ലാം കിട്ടി എനിക്ക്, എന്ത് പക്ക ക്ലിയറായി എനിക്ക്, ഞാൻ അവിടെ എങ്ങനെ എത്തണം, എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാ ചെയ്യേണ്ടത്, എത്തിക്കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, എല്ലാ കാര്യങ്ങളും എനിക്ക് ക്ലിയറായി കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഞാൻ ആക്ഷൻ. എന്നാലേ എനിക്ക് മൂന്നാറിൽ എത്തിയിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിക്കുള്ളൂ. കാരണം എനിക്ക് അത്രയും ക്ലിയർ ആയിട്ട് മൂന്നാറിനെ കുറിച്ചുള്ള വിവരണങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ ഒരു വിവരണമാണ് ഭഗവാൻ ബ്രഹ്മത്തെ കുറിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മൂന്നാറിന് പകരം ബ്രഹ്മത്തോടെ കരുതിയാൽ മതി. എന്താണ് ബ്രഹ്മം, അവിടുത്തെ അവസ്ഥ എന്താണ്, എങ്ങനെയാണ്, എന്താണ്, ഫുൾ ക്ഷമയോടുകൂടി ബ്രഹ്മം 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 ബ്രഹ്മം. ഇനി ബ്രഹ്മത്തിലേക്ക് എത്താനായിട്ട് നീ എന്താ ചെയ്യേണ്ടത് അർജുന? നീ കർമ്മം ചെയ്യണമെന്ന് പറയണത്. മനസ്സിലാവുന്നുണ്ടോ? കാരണം നീ ഉടനെ തന്നെ ജ്ഞാനം വായിച്ചാലൊന്നും നിനക്ക് മനസ്സിലാവില്ല, ധ്യാനം ചെയ്താലൊന്നും നിനക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നീ കർമ്മത്തിൽ നിന്ന് തുടങ്ങൂ, ആക്ഷനിൽ നിന്ന് തുടങ്ങൂ. ആക്ഷനിൽ നിന്ന് തുടങ്ങി നീ നിനക്ക് എന്തിലേക്കൊക്കെ വരാം, പിന്നെ അറിവിലേക്ക് വരാം, ധ്യാനത്തിലേക്ക് വരാം, മോക്ഷത്തിലേക്ക് വരാം. പക്ഷെ നീ ഇപ്പൊ തന്നെ അങ്ങോട്ട് മോക്ഷത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് അവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് കണ്ണടച്ചാൽ ഞാൻ മൂന്നാറെത്തില്ല. അപ്പൊ ഞാൻ മൂന്നാറെത്തണമെങ്കിൽ നല്ല പണിയുണ്ട്, നല്ല യാത്രയുണ്ട്, മെനക്കേടുണ്ട്. അങ്ങനെ യാത്ര ചെയ്ത് കർമ്മം ചെയ്താൽ മാത്രമേ എനിക്ക് മൂന്നാറിലെത്താൻ പറ്റുള്ളൂ. പക്ഷെ മൂന്നാറിനെ കുറിച്ച് മുഴുവൻ അറിഞ്ഞു എന്ന് വെച്ചിട്ട് എനിക്ക് മൂന്നാറിനെ അനുഭവിക്കാൻ പറ്റുമോ? ആ ഗൈഡ് പറഞ്ഞു തന്നു മൂന്നാർ ഇങ്ങനെയാണ് തണുപ്പ്, പക്ഷെ മൂന്നാറിനെ എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല, കേട്ട് മനസ്സിലായി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലൂടെ ബ്രഹ്മത്തെക്കുറിച്ച് കംപ്ലീറ്റ് മൂന്നാറിനെ കുറിച്ച് കേട്ടതുപോലെ മുഴുവൻ കേട്ട് കഴിഞ്ഞു. പക്ഷെ ഇനി കേട്ടതുകൊണ്ടായില്ല, നമ്മുടെ യാത്ര ആരംഭിക്കുന്നു. എങ്ങനെയാണ്? കർമ്മത്തിലൂടെ, സേവയിലൂടെ, കർമ്മത്തിലൂടെ നമ്മളുടെ യാത്ര ആരംഭിക്കുന്നു. അപ്പൊ കർമ്മയോഗം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് മൂന്നാം അധ്യായത്തോടുകൂടി കർമ്മയോഗം കഴിഞ്ഞു എന്നാണ്. അങ്ങനെയല്ല കേട്ടോ. 18 അധ്യായം തീരണത് വരെയും ഇടക്കിടക്ക് കർമ്മത്തിനെ കുറിച്ച് ഇങ്ങനെ, കർമ്മത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് ഭഗവാൻ. അതാണ് ഭഗവത്ഗീതയുടെ മറ്റൊരു പ്രത്യേകത. കാരണം ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കർമ്മയോഗത്തിന്. കർമ്മം, ആക്ഷൻ, ആക്ഷനേക്കാളും വലുതായിട്ട് വേറെ ഒന്നുമില്ല. പ്രവർത്തിക്കാതെ ഒന്നും നടക്കില്ലല്ലോ ഈ ലൈഫിൽ. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളുടെ ഭഗവത്ഗീത ഇവിടെ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നാലാം അധ്യായം? അതിമനോഹരമായിട്ടുള്ള മറ്റൊരു അധ്യായമാണ് ഇനി തുടങ്ങാൻ പോണത്, അഞ്ചാം അധ്യായം. ഒറ്റ മിനിറ്റ്.